പല്ലെടുത്തു കഴിഞ്ഞാൽ പല്ല് വെച്ചു കൊടുക്കേണ്ട ആവശ്യകത എന്താണെന്ന് നമുക്ക് നോക്കാം. ഒന്നാമതായി ഭക്ഷണം ചവച്ചരച്ച് കഴിക്കാനുള്ള ബുദ്ധിമുട്ട്. അതുമൂലം ദഹനക്കേടും മറ്റുദര രോഗങ്ങളും ഉണ്ടാകുന്നു. അതുപോലെ തന്നെ പല്ലെടുത്ത വിടവിലേക്ക് അടുത്ത പല്ലുകൾ നീങ്ങാനും ഓപ്പോസിറ്റ് നിൽക്കുന്ന പല്ല് ഇറങ്ങി വരാനും ചാൻസ് ഉണ്ട്. ഈ വിടവിലേക്ക് ഭക്ഷണം കയറിയിരിക്കാനും പോടുകൾ ഉണ്ടാവാനും ചാൻസ് ഉണ്ട്. അതുമൂലം കാലക്രമേണ ഈ പല്ലുകൾ നഷ്ടപ്പെടാം. അതുപോലെ തന്നെ പല്ല് നിര തെറ്റാനും ചാൻസ് ഉണ്ട്. അടുത്തൊരു കാരണമാണ് ഉച്ചാരണ സ്ഫുടത നഷ്ടപ്പെടാം. അതുപോലെ തന്നെ പല്ലെടുത്താൽ കവളൊട്ടുന്നത് മൂലം പ്രായക്കൂടുതൽ തോന്നാം. ഇനി എപ്പോഴാണ് പല്ല് വെക്കേണ്ടതെന്ന് നോക്കാം. പല്ലെടുത്താൽ 3 ആഴ്ചയ്ക്ക് ശേഷം നമുക്ക് പല്ലുകൾ വെച്ചു കൊടുക്കാവുന്നതാണ്. കാലതാമസം വരുമ്പോൾ എല്ലുകൾ നഷ്ടപ്പെടാനും പിന്നീട് പല്ല് വെക്കാനുള്ള സാധ്യത നഷ്ടപ്പെടുകയുമാണ് ചെയ്യുന്നത്.